പുരുഷന്മാരുടെ ഇടയിൽ കണ്ടുവരുന്നൊരു പ്രശ്നമാണ് ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസിൽ ഉണ്ടാവുന്ന ഇംബാലൻസ്. അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് sexual dysfunctioning like premature ejaculations, അതേപോലെ തന്നെ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ പ്രശ്നങ്ങൾ, infertility complaints, hair fall, weakness, അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഇന്ന് പുരുഷന്മാരെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസ് ഇംബാലൻസ് ആയി കഴിഞ്ഞാൽ ബോഡി കാണിക്കുന്ന ലക്ഷണങ്ങളും അതിൻ്റെ മാനേജ്മെൻറ്റ് സൈഡ്, അതായത് ആ ഒരു ഹോർമോൺ ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യാൻ അവർ ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ള ഭക്ഷണ രീതികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. Male sex hormone ആയിട്ടുള്ള ഈ ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ടെസ്റ്റിൽസിൽ നിന്നാണ്. ടെസ്റ്റിസിൻ്റെ അകത്തുള്ള സെമിനിഫറസ് ട്യൂബ്യൂൾസിൽ നിന്നാണ്, അല്ലെങ്കിൽ അതിൽ കാണപ്പെടുന്ന ലേഡിക് സെൽസ് ആണ് ഈ പറഞ്ഞിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദിക്കപ്പെടുന്നത്. ഒരു ബിലോ 300 ആയി കഴിഞ്ഞാലാണ് നമ്മളതിനെ ഒരു ലോ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽസ് അല്ലെങ്കിൽ ഡെഫിഷ്യൻസി എന്ന് പറയുന്നത്. 300 to 1070 nanogram per decilitre ആണ് ഇതിൻ്റെ നോർമൽ റേഞ്ചസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ലെവൽ അല്ലെങ്കിൽ ഈ ഒരു വാല്യൂസിൻ്റെ ഉള്ളിൽ ആ ഒരു ഹോർമോൺ ലെവൽസ് വന്നു കഴിഞ്ഞാൽ അവർ ഹെൽത്തിയാണ്, അവരുടെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഡെഫിഷ്യൻ്റ് ആയി കഴിഞ്ഞാൽ ബോഡി പല രീതിയിലുള്ള ലക്ഷണങ്ങൾ കാണിക്കും. ഇപ്പം മെയിനായിട്ടും ഇതിൻ്റെ ഒരു ഫങ്ഷനിങ് എന്ന് പറഞ്ഞാൽ ബോഡിയിലുണ്ടാവുന്ന ആ ഒരു സെമൻ പ്രൊഡക്ഷൻസിനും അതേപോലെ തന്നെ ആ ഒരു സെക്ഷൽ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാനും അതേപോലെ തന്നെ ഫിസിക്കൽ അപ്പിയറൻസും ഹെയർ ഗ്രോത്തിനും ഒക്കെ ഈ ടെസ്റ്റോസ്റ്റിറോൺ അവരെ കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു ബോഡി അപ്പിയറൻസിന് ടെസ്റ്റോസ്റ്റിറോൺ അത്യാവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ലക്ഷണങ്ങളെന്ന് പറയുന്നത് മസിൽ മാസ് കുറയുക, വെയിറ്റ് ഗെയിൻ സംഭവിക്കുക, അതേപോലെ തന്നെ വീക്ക്നെസ്, അമിതമായിട്ടുള്ള ക്ഷീണം ഉണ്ടാവുക, അതേപോലെ തന്നെ ബ്രസ്റ്റിൽ ചേഞ്ചസ് വരിക, ഹെയർ ഫാളിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുക, erectile dysfunctions, premature ejaculations, infertility complaints ഒക്കെ ഇതിൻ്റെ മെയിൻ ലക്ഷണങ്ങളായിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഫിസിക്കൽ പെർഫോമൻസിൽ ഇംബാലൻസ് വരിക, ബോഡി ഹെയറിൽ ആ ഒരു ചേഞ്ചസ് വരിക, അല്ലെങ്കിൽ ഹെയർ ലോസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുക, അതൊക്കെ മെയിനായിട്ട് ഫിസിക്കൽ സിംറ്റംസ്. ഇനിയിപ്പോൾ മെൻ്റൽ സിംറ്റംസ് നോക്കുവാണെങ്കിൽ അവർക്ക് concentration difficulty, depression, irritability, anxiety, mood സ്വിങ്സിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ ആ ഒരു മെൻ്റൽ റിലേറ്റഡ് കംപ്ലയിൻസും ഇതിന് പ്രോമിനൻ്റ് ആയിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസിൽ ഇംബാലൻസ് വരുന്നത്? ഓവർ വെയിറ്റ് അല്ലെങ്കിൽ ഒബേസിറ്റി നമുക്ക് പറയാം, ഭക്ഷണത്തിലുണ്ടാവുന്ന വ്യതിയാനങ്ങൾ, അതേപോലെ തന്നെ കൂടുതലായിട്ടും ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡൊക്കെ അമിതമായിട്ട് കഴിക്കുക, വർക്കൗട്ട്സ് ഇല്ലാത്ത കാര്യങ്ങൾ, കൂടുതൽ ടെൻഷനും ആങ്സൈറ്റിയും ഒക്കെ ഇതിൻ്റെ മെയിൻ ട്രിഗറിങ് ഫാക്ടേഴ്സായിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഈ ഒരു ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ സൈഡ് എന്ന് പറയുന്നത് ഗൈനക്കോമാസ്റ്റിയ, ഓസ്റ്റിയോപോറോസിസ്, എല്ലുകൾക്ക് തേയ്മാനം സംഭവിക്കുക അല്ലെങ്കിൽ എല്ലുകൾക്ക് ഉണ്ടാകുന്ന ഡെൻസിറ്റി റെഡ്യൂസ് ആയി പോവുക, ആക്നി, ബോഡി ഹെയറിൽ റെഡ്യൂസ് ചെയ്യുക, അങ്ങനത്തെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് മെയിൻലി ഈ പറഞ്ഞിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസിൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങളെന്ന് പറയുന്നത്. ഈ ഒരു ഹോർമോൺ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ടതായിട്ടുള്ള കുറച്ച് ഫുഡ് ഐറ്റംസ് ഉണ്ട്. Especially vitamin D, zinc, selenium, അതേപോലെ തന്നെ മഗ്നീഷ്യം, പൊട്ടാസ്യം ഒക്കെ നല്ലപോലെ ഉൾപ്പെടുത്താവുന്നതാണ്. അതിന് അത്യാവശ്യം നട്ട്സ്, സീഡ്സ്, അതേപോലെ തന്നെ ഉലുവ, അശ്വഗന്ധമൊക്കെ നല്ലപോലെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ആ ഒരു സെക്ഷൽ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം സെലീനിയം റിച്ച് ആയിട്ടുള്ള സീഡ്സും നട്ട്സും ഒക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. ലൈക്ക് നിങ്ങൾക്ക് പംകിൻ സീഡ്സോ ചിയാ സീഡ്സോ ഒക്കെ നല്ലപോലെ ഉൾപ്പെടുത്താം. പംകിൻ സീഡ്സൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ അത്യാവശ്യം കീഗൽ എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സെക്ഷൽ ലൈഫ് അല്ലെങ്കിൽ ആ ഒരു ഇറക്ടൈൽ കംപ്ലയിൻസ് ഒക്കെ നമുക്കൊരു പരിധി വരെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. അതേപോലെ തന്നെ ഭക്ഷണത്തിൽ ഷുഗറിൻ്റെ ഇൻടേക്ക് പരമാവധി റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരിക, ഈ റെഡ് മീറ്റിൻ്റെ ഇൻടേക്ക് റെഡ്യൂസ് ചെയ്യുക, oysters, shelled fishes, pomegranate, leafy vegetables ഒക്കെ നല്ലപോലെ ഉൾപ്പെടുത്താവുന്നതാണ്. വൈറ്റമിൻ ഡി അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വെയിൽ കൊള്ളുക, അതേപോലെ തന്നെ ഡയറി പ്രൊഡക്ട്സ് ഒക്കെ നല്ലപോലെ ഉൾപ്പെടുത്തുക. പ്രോബയോട്ടിക്സ് നല്ലപോലെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ഡെയിലി പംകിൻ സീഡ്സ് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ സെലീനിയം നമ്മുടെ ബോഡിയിൽ എൻ്റർ ആവുകയും അത് ഇൻഫെർട്ടിലിറ്റി കംപ്ലയിൻസ് അല്ലെങ്കിൽ ഇറക്ടൈൽ കംപ്ലയിൻസ് ഒക്കെ ഒരു പരിധി വരെ നമുക്ക് റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. അതേപോലെ തന്നെ നട്ട്സ് ഡെയിലി ബേസിസിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അത് നല്ല രീതിയിൽ ഫൈബേഴ്സ് പ്രസൻ്റ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ബോഡിയിൽ ഉണ്ടാവുന്ന ഒരു ചീത്ത കൊഴുപ്പിനെ ഡിസോൾവ് ചെയ്യാനും ഈ കൊളസ്ട്രീമിയ പോലത്തെ കണ്ടീഷൻസ് ബാലൻസ് ചെയ്ത് വരാവുന്നതാണ്. നല്ല ഇനം കൊഴുപ്പുകൾ നല്ലപോലെ ഉൾപ്പെടുത്തുക. പ്രോട്ടീൻസും ഫൈബേഴ്സും vitamins, especially vitamin D, vitamin C, vitamin K ഒക്കെ നല്ലപോലെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. കലോറി കുറഞ്ഞിട്ടുള്ള ആഹാരങ്ങൾ ലൈക്ക് ബ്രൗൺ റൈസ് കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഷുഗറിൻ്റെ ഇൻടേക്ക് പരമാവധി കുറയ്ക്കുക. കെഫീനേറ്റഡ് ഡ്രിങ്ക്സ് ഒക്കെ പരമാവധി കുറയ്ക്കുക. അതായത് കോളകൾ, പെപ്സികളൊക്കെ പരമാവധി കുറയ്ക്കുക. ഈ ചായ, കാപ്പി അതൊക്കെ പരമാവധി കുറച്ചിട്ട് ഗ്രീൻ ടീ കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുക. സ്മോക്കിംഗ്, ആൽക്കഹോൾ ഇതിൻ്റെ കൂടുതലായിട്ടും ട്രിഗറിങ് ഫാക്ടേഴ്സ് ആണ്. അപ്പോൾ അത് പരമാവധി ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുക. അത്യാവശ്യം പ്രോട്ടീൻസ് എടുക്കാൻ ശ്രമിക്കുക. ലൈക്ക് നിങ്ങൾക്ക് ചെറിയ മത്സ്യങ്ങളൊക്കെ ഡെയിലി ബേസിസിൽ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സെറം ടെസ്റ്റോസ്റ്ററോൺ ലെവലൊക്കെ ഒന്ന് മോണിറ്റർ ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞു ബിലോ 300 ആണെങ്കിലാണ് അതൊരു ഡെഫിഷ്യൻസി എന്ന് നമ്മൾ പറയുന്നത്. 300 to 1070 ആണ് അതിൻ്റെ നോർമൽ റേഞ്ചസ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ സിംറ്റംസ് കൂടുതലായിട്ടും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടൊരു ഡോക്ടറെ കണ്ടിട്ട് ഫോളോ അപ്പ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഈ പറഞ്ഞിട്ടുള്ള ഭക്ഷണ രീതികളും ഡയറ്റും കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബുദ്ധിമുട്ടുകളെ നമുക്ക് ആ ഒരു ഹോർമോണൽ ഇംബാലൻസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ സിവിയർ ആയിട്ടുള്ള സിംറ്റംസ് ഉണ്ടെങ്കിൽ ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റ്സിൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള മെഡിസിൻസ് ഫോളോ അപ്പ് ചെയ്യേണ്ടതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.